നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി സംവിധായകൻ vinayan എത്തിയിരിക്കുകയാണ്. മൊഴിയുടെ രഹസ്യ സ്വഭാവം മനസ്സിലാക്കി സ്റ്റെനോഗ്രാഫറെ പോലും ഒഴിവാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് ഹേമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. തൊഴിൽ വിലക്കിന്റെ മാഫിയാവൽക്കരണം മലയാള സിനിമയിലെ ഗൗരവകരമായ പ്രശ്നമാണെന്നും vinayan ഫേസ്ബുക്കിലൂടെ തുറന്നടിച്ചിരിക്കുകയാണ്. വിലക്കിലായിരുന്നു സിനിമയിലെ പീഡനങ്ങളുടെ ബ്ലാക്ക്മെയിൽ തന്ത്രം. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ മാഗ്ന ഫെഡറേഷൻ തകർത്തതിൽ നിന്നല്ലേ തെമ്മാടിത്തരത്തിൻ്റെയെല്ലാം തുടക്കമെന്നാണ് vinayan ചോദിക്കുന്നത്. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. മലയാള സിനിമയെ ഇന്നും നിയന്ത്രിക്കുന്നവർ മനസ്സാക്ഷിയുടെ കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കണമെന്നും നിങ്ങളുടെ മുഖം വികൃതമായില്ലേ എന്നും vinayan ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് post ഇങ്ങനെയായിരുന്നു: ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാള സിനിമയെ ഇന്നും നിയന്ത്രിക്കുന്ന പ്രമുഖരെ, ദയവായി നിങ്ങളുടെ മനസ്സാക്ഷിയുടെ കണ്ണാടിയിലേക്കൊന്ന് നോക്കൂ. നിങ്ങളുടെ മുഖം വികൃതമല്ലേ? സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് ആ രംഗത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതിൻ്റെ പ്രധാന കടമ സംഘടനകൾക്കാണ്. അതിലവർ എടുക്കുന്ന നിലപാടുകൾ ഏമാന്മാരെ സുഖിപ്പിക്കുന്നതാകരുത്. സ്ത്രീ സുരക്ഷ പോലെ തന്നെ ഗൗരവമേറിയതാണ് സിനിമയിലെ തൊഴിൽ വിലക്കത്തിൻ്റെ മാഫിയാവൽക്കരണം. ആ ഉമ്മാക്കിയാണല്ലോ ഈ പീഡനങ്ങളുടെ എല്ലാം ബ്ലാക്ക്മെയിൽ തന്ത്രം. വൈരാഗ്യബുദ്ധിയും പ്രതികാരവും നിറഞ്ഞ നിങ്ങളുടെ ക്രൂര വിനോദത്തിന് വിധേയരായ ഒരാളാണല്ലോ ഞാനും. നിങ്ങളെ വിമർശിച്ചതിൻ്റെ പേരിൽ, മുഖത്ത് നോക്കി കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ 12ഓളം വർഷം വിലക്കി നശിപ്പിച്ചവരാണ് നിങ്ങൾ. ഇങ്ങനെയായിരുന്നു വിനയൻ്റെ ഫേസ്ബുക്ക് post. 2008 ജൂലൈയിൽ എറണാകുളം സരോവരം ഹോട്ടലിൽ നിങ്ങൾ സിനിമാ തമ്പുരാക്കന്മാർ എല്ലാം ഒത്തുചേർന്ന് തകർത്തെറിഞ്ഞ മാഗ്ന ഫെഡറേഷൻ എന്ന സംഘടനയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായിരുന്നു vinayan. സംഘടന തകർത്തിട്ടും വൈരാഗ്യം തീരാതെ അദ്ദേഹത്തെയും വിലക്കി. അവരുടെയൊക്കെ കണ്ണിലെ കരടായിരുന്ന തിലകൻ വിനയന്റെ ഭാഗത്താണ് ന്യായമെന്ന് പറഞ്ഞതോടെ അദ്ദേഹത്തെ വിലക്കി പുറത്താക്കി. റിപ്പോർട്ട് പുറത്തിറങ്ങിയതിന് പിന്നാലെ ഫേസ്ബുക്കിൽ തിലകന്റെ ചിത്രം പങ്കുവച്ച് മകൻ ഷമ്മി തിലകൻ എത്തിയിരുന്നു. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ എന്ന വാചകമായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്.